ഇസ്രയേൽ ഗാസ വെടിനിർത്തലിന് പിന്നാലെ പലസ്തീൻ ഭരിക്കേണ്ടത് പലസ്തീനിലെ മനുഷ്യരെന്ന് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് Guo Jiakun. പലസ്തീനിൽ സമാധാനത്തിനായുള്ള ഏത് ശ്രമങ്ങളെയും ചൈന സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീനോട് ചൈനയുടെ എക്കാലത്തെയും നിലപാട് ഇതായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബെയ്ജിംഗിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഗുവോ ജിയാകുൻ പലസ്തീനോടുള്ള പിന്തുണ അറിയിച്ചത്. ഗാസയിൽ എത്രയും വേഗം സ്ഥിരമായ വെടിനിർത്തൽ സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. പലസ്തീനികൾ തന്നെ പലസ്തീൻ ഭരിക്കണം, ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കണം. ചൈന ഇതിനെ പിന്തുണയ്ക്കുന്നു. സമഗ്രവും നീതിയുക്തവും ശാശ്വതവുമായ ഒരു പരിഹാരത്തിനായി അന്താരാഷ്ട്ര സമൂഹവുമായി ചേർന്ന് പ്രവർത്തിക്കാനും മിഡിൽ ഈസ്റ്റിൽ സമാധാനം കൊണ്ടുവരാനും ചൈന തയ്യാറാണെന്നും Guo Jiakun പറഞ്ഞു. കഴിഞ്ഞ ദിവസം ദ്വിരാഷ്ട്ര പരിഹാരത്തിനായുള്ള ഒരു സുപ്രധാന അവസരമാണ് ഗാസ സമാധാന കരാറിലൂടെയുള്ള വെടിനിർത്തലെന്ന് യു എൻ മേധാവി ആന്റണിയോ ഗുട്ടറസ് പറഞ്ഞിരുന്നു. വിശ്വസനീയമായ രാഷ്ട്രീയ പാത മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പലസ്തീനിലെ ഇസ്രയേൽ അധിനിവേശം അവസാനിപ്പിക്കുന്നതിനുമുള്ള അവസരം കൂടിയാണിതെന്നും അദ്ദേഹം എക്സിൽ പറഞ്ഞിരുന്നു. സമാധാന പദ്ധതിക്ക് മധ്യസ്ഥത വഹിച്ച അമേരിക്ക, ഖത്തർ, ഈജിപ്ത്, തുർക്കി എന്നീ രാജ്യങ്ങളുടെ നയതന്ത്ര ശ്രമങ്ങളെയും യു എൻ മേധാവി പ്രശംസിച്ചു. ഗാസയിലെ പുനർനിർമ്മാണങ്ങളും സഹായ വിതരണങ്ങളും വീണ്ടെടുക്കാനായി യു എൻ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. അമേരിക്ക മുന്നോട്ടുവച്ച ഗാസ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടം ഇസ്രയേലും ഹമാസും അംഗീകരിച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇസ്രയേലും ഹമാസും ഞങ്ങളുടെ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടം അംഗീകരിച്ച വാർത്ത പ്രഖ്യാപിക്കുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. എല്ലാ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കുമെന്ന് തന്നെയാണ് ഇതിനർത്ഥമെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ പറഞ്ഞിരുന്നു. അതിനിടെ ഗാസയിലെ ബന്ദികളെ മോചിപ്പിക്കുന്നതിനായി ഹമാസുമായി വെടിനിർത്തലിന് ഇസ്രയേൽ അംഗീകാരം നൽകി. ഗാസയിൽ തടവിലാക്കപ്പെട്ട എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതുൾപ്പെടുന്ന വെടിനിർത്തൽ പ്രമേയത്തിന് ഇസ്രയേൽ സർക്കാർ അംഗീകാരം നൽകിയതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസും അറിയിച്ചു. ഗാസയിലെ വെടിനിർത്തൽ ഉടൻ നിലവിൽ വരും. തടവിലാക്കിയ ഇസ്രയേൽ ബന്ദികളെ തിങ്കളാഴ്ചയോടെ ഹമാസ് മോചിപ്പിക്കും. ഇരുന്നൂറ്റി അൻപതോളം തടവുകാരെ ഇസ്രയേലും വിട്ടയക്കും. ഗാസയുടെ പകുതി മേഖലകളിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറും. സഹായങ്ങൾ നൽകുന്നതിനായുള്ള ട്രക്കുകൾ ഉപാധികളില്ലാതെ കടത്തിവിടുകയും ചെയ്യും. വ്യാഴാഴ്ച വൈകുന്നേരം നടന്ന യോഗം ഗാസ മുനമ്പിനുള്ളിൽ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് പുതിയ ലൈനുകളിലേക്ക് പിൻവാങ്ങണമെന്ന് വ്യക്തമാക്കുന്ന പ്രമേയം പാസാക്കി. തുടർന്ന് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ ഹമാസിന് എഴുപത്തിരണ്ട് മണിക്കൂർ സമയം നൽകും. U S president Donald Trump വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിലേറെ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിലാണ് ഇസ്രയേൽ മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചത്. യോഗത്തിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധികളായ വിദേശ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും മരുമകൻ ജാരഡ് കുഷ്ണറും യുദ്ധകാലത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീരുമാനങ്ങളെ പ്രശംസിച്ചു. പ്രധാനമന്ത്രി നെതന്യാഹു വളരെയേറെ ബുദ്ധിമുട്ടുള്ള ചില തീരുമാനങ്ങൾ സ്വീകരിച്ചു. ചെറിയ ആളുകൾ പോലും ആ തീരുമാനങ്ങൾ എടുക്കുമായിരുന്നില്ല. ഇന്ന് നമ്മൾ ഇവിടെയുണ്ട്, കാരണം ഹമാസിനത് ചെയ്യേണ്ടി വന്നു. അവർക്ക് ഈ കരാർ ചെയ്യേണ്ടി വന്നു. സമ്മർദ്ദം അവരുടെ മേലായിരുന്നുവെന്നും വിറ്റ്കോഫ് പറഞ്ഞു. ചർച്ചകളിൽ മികച്ച ഇടപെടലാണ് നെതന്യാഹു നടത്തിയതെന്നും കുഷ്ണർ പറഞ്ഞതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ഇരു നേതാക്കൾക്കും ഇസ്രായേൽ പ്രധാനമന്ത്രി നന്ദി പറഞ്ഞു. അതേസമയം ഗാസ പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കാൻ യു എസ് ഇരുന്നൂറ് സൈനികരെ അയക്കുമെന്ന റിപ്പോർട്ടുകൾ വൈറ്റ് ഹൌസ് പ്രസ് സെക്രട്ടറി നിഷേധിച്ചു. പുറത്തുവന്ന റിപ്പോർട്ട് ശരിയല്ല, സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റിയതാണ്. വ്യക്തമായി പറഞ്ഞാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സെൻട്രൽ കമാൻഡിൽ ഇതിനകം നിലയുറപ്പിച്ചിട്ടുള്ള ഇരുന്നൂറ് യു എസ് ഉദ്യോഗസ്ഥർക്ക് ഇസ്രയേലിലെ സമാധാന കരാർ നിരീക്ഷിക്കാൻ ചുമതല നൽകും. കൂടാതെ അവർ മറ്റ് അന്താരാഷ്ട്ര സേനകളുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും ലീവിറ്റ് പറഞ്ഞു.
യു എസ് പ്രതിരോധ വകുപ്പിന്റെ പതിനൊന്ന് ഏകീകൃത കോമ്പാറ്റന്റ് കമാൻഡുകളിലൊന്നാണ് United States Central Command. News desk, Keralakaumudi.